ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷ ധ്യാനത്തിനായി തിരുസഭ നൽകുന്ന വചനഭാഗം മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം മൂന്നാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളാണ്. കടൽ തീരത്തെ അത്ഭുതങ്ങളെന്നാണ് ഈ വചനഭാഗത്തിൻ്റെ തലക്കെട്ട്. യേശുവിൻ്റെ ഗലീലിയയിലെ ശുശ്രൂഷയുടെ പൊതുവായുള്ള ഒരു അവലോകനം അല്ലെങ്കിൽ സംക്ഷിപ്ത വിവരണവുമാണെന്ന് നമുക്കിതിനെ പറയാം. യേശുവിനെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ മർക്കോസ് സുവിശേഷകൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. യേശുനാഥൻ ഈ വചനഭാഗത്ത് കടൽ തീരത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ വചനഭാഗത്തിന് മുന്നോടിയായി സിനഗോഗിൽ ഒരു അത്ഭുത പ്രവൃത്തി നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ സിനഗോഗിൽ നിന്ന് തന്നെ എതിർപ്പുണ്ടായപ്പോൾ കർത്താവായ ക്രിസ്തു കടൽ തീരത്തിലേക്ക് പിൻവാങ്ങുന്നതായിട്ടാണ് മർക്കോസിൻ്റെ സുവിശേഷം വ്യക്തമാക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ കടൽ തീരം എപ്പോഴും ഈശോയുടെ പ്രബോധനങ്ങളുടെയും അത്ഭുതങ്ങളുടെയും വലിയ സാധ്യതകൾ നൽകുന്ന സ്ഥലമായിരുന്നു, വലിയൊരു വേദിയായിരുന്നു. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറാം വാക്യത്തിലും രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിലും നാലാം അധ്യായം ഒന്നാം വാക്യത്തിലും അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിലും ഏഴാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിലും ഇത് പ്രകടമാണ്. കടൽ തീരം യേശുവിൻ്റെ പ്രബോധനങ്ങളുടെയും അത്ഭുത പ്രവർത്തികളുടെയും വേദി തന്നെയായിരുന്നുവെന്ന് സുവിശേഷം സാക്ഷിക്കുകയാണ്. ഈ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, പരസ്യമായി യേശു എവിടെ പ്രത്യക്ഷപ്പെട്ടാലും ഉടനടി എല്ലായിടത്തു നിന്നും രോഗശാന്തിക്കായിട്ട് ജനങ്ങൾ അവൻ്റെ ചുറ്റും ഓടിക്കൂടുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയൊരവസ്ഥ സംജാതമാകാൻ കാരണം അവൻ്റെ കരുണയുടെ ശുശ്രൂഷ തന്നെയാണ്. യേശു ഇനിയും പ്രസംഗിച്ചിട്ടില്ലാത്ത സ്ഥലങ്ങളായ ഒത്തിരിയധികം സ്ഥലങ്ങളെപ്പറ്റി ഇന്നത്തെ സുവിശേഷം സാക്ഷിക്കുന്നുണ്ട്. പ്രധാനമായും യൂദയ, ജെറുസലേം, ഇദുമയ, ജോർദാൻ്റെ മറുകര, ടൈർ, സീദോൻ എന്നിവിടങ്ങളിൽ നിന്ന് പോലും അവൻ്റെ കീർത്തി കേട്ടൊത്തിരിയധികം ആളുകൾ അവൻ്റെ സാന്ത്വനത്തിനായിട്ട്, സൗഖ്യത്തിനായിട്ട് അവിടെ എത്തുന്നുവെന്ന് മർക്കോസ് സുവിശേഷകൻ വെളിപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ വിവിധ സ്ഥലനാമങ്ങളും രേഖപ്പെടുത്തുന്നത് യേശുവിൻ്റെ ശുശ്രൂഷ മേഖലയുടെ വ്യാപ്തിയെ സൂചിപ്പിക്കാനാണ് എന്ന് നമുക്ക് മനസ്സിലാകും. യേശുവിൻ്റെ ശുശ്രൂഷയുടെ ഈ വ്യാപ്തി അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയിട്ട് വഴിതെളിക്കുകയാണ്.
പഴയ നിയമത്തിലെ ഏദോമിൻ്റെ ഗ്രീക്ക് നാമമാണ് ഇദുമയ. മഹാനായ ഹേറോദേസ് ഇദുമയക്കാരനായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാകും. ടയറിൻ്റെയും സീദോൻ്റെയും സമീപ പ്രദേശങ്ങൾ വിജാതിയർ അധിവസിച്ചിരുന്ന സ്ഥലങ്ങളായിരുന്നു. അവരുടെ സാന്നിധ്യം ഈശോയുടെ ശുശ്രൂഷയുടെ വ്യാപ്തിയെയാണ് സൂചിപ്പിക്കുന്നത്. സുവിശേഷത്തിലെ അവസാന ഭാഗത്ത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. രോഗമുണ്ടായിരുന്നവരെല്ലാം തിക്കി തിരക്കിക്കൊണ്ടിരുന്നു. രോഗമുണ്ടായിരുന്നവരെല്ലാം എന്നതിൻ്റെ വാച്യാർത്ഥം ചാട്ടയടി സ്വീകരിച്ചവർ എന്നാണ്. രോഗം ദൈവം നൽകുന്ന പീഡനമാണ് എന്ന് അന്നവർ വിശ്വസിച്ചിരുന്നു. ആ പീഡനങ്ങളിൽ നിന്നൊരു മോചനം ലഭിക്കാനാണ് അവർ യേശുവിൻ്റെ അടുക്കലേക്ക് വരുന്നത്. എന്നാൽ അവർ കണ്ടിരുന്നത് യേശു ഒരു മജീഷ്യനായിട്ടാണ്, അതോടൊപ്പം തന്നെ ഒരു അത്ഭുത പ്രവർത്തകനായിട്ടൊക്കെയാണ് അവർ കണ്ടിരുന്നത്. അത് സുവിശേഷത്തിലെ ഏറ്റവും അവസാനത്തെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് പിശാച് പക്ഷേ യേശുവിനെ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. നീ ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് അവർ വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ്. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, യേശുവിൻ്റെ ശുശ്രൂഷയുടെ വ്യാപ്തി എത്രമാത്രമാണ് എന്ന് ഇന്ന് സുവിശേഷം പറഞ്ഞു വയ്ക്കുന്നു. യേശുവിൻ്റെ ഈ കരുണയുടെ ശുശ്രൂഷ തുടരേണ്ടവരാണ് ഓരോ ക്രിസ്തു ശിഷ്യനും. അങ്ങനെ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയുടെ വ്യാപ്തി, കീർത്തി ലോകത്തിൽ നിലനിർത്താൻ അധ്വാനിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. ഈ അധ്വാനം നിന്നെ മറ്റൊരു ക്രിസ്തുവാക്കി തീർക്കും. ഇന്നത്തെ സുവിശേഷത്തിലെ പിശാചിനെ കണക്കെ നിനക്കും ഉത്തമ ബോധ്യമുണ്ടാകണം. ഞാൻ അനുധാവനം ചെയ്യുന്ന എൻ്റെ ക്രിസ്തു ദൈവപുത്രനാണ് എന്നുള്ള ഏറ്റവും മഹത്തായ ഒരു അവബോധം. ഈ അവബോധം നിന്നെ മറ്റൊരു ക്രിസ്തുവാക്കി മാറ്റും. ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ കരുണയുടെ ശുശ്രൂഷ, അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ കീർത്തി നിലനിർത്താൻ നിന്നെ ശക്തിപ്പെടുത്തും. പാപികളുടെ ഇടയിലും ദരിദ്രരുടെ ഇടയിലും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഇടയിലും രോഗികളുടെയും അശരണരുടെ ഇടയിലും നിനക്ക് ക്രിസ്തുവിൻ്റെ കീർത്തി എന്നും നിലനിർത്തുവാൻ സാധിക്കും. അതിൻ്റെ വ്യാപ്തി എന്നും അവർക്ക് അനുഭവവേദ്യമാവുകയും ചെയ്യും. അങ്ങനെ ക്രിസ്തുവിനെ അനുഭവിക്കുകയും അവൻ്റെ വചനത്തിലൂടെ ഒത്തിരിയധികം അത്ഭുതങ്ങളും അടയാളങ്ങളും അവരുടെ ജീവിതത്തിൽ സ്വന്തമാക്കുകയും ചെയ്യും. നമുക്കും ക്രിസ്തുവിനെ പോലെ മറ്റൊരു ക്രിസ്തുവായി ഈ ഭൂമിയിൽ ക്രിസ്തുവിനെ കൊടുക്കുന്നവരായി ജീവിക്കാം. അങ്ങനെ ക്രിസ്തുവിൻ്റെ കീർത്തിയും വ്യാപ്തിയും ഈ ലോകം അറിയപ്പെടട്ടെ. ഒത്തിരിയധികം അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ലോകത്തിലേക്ക് വരട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.